Hi friends, welcome back to my channel. കുറച്ച് നാളായി വിശാലിനോടുള്ള പാർവതിയുടെ പെരുമാറ്റത്തെപ്പറ്റി സംശയം പറയുകയാണ് വിശാൽ പാർവതിയോട്. നീ കൂടെയുള്ളപ്പോൾ എനിക്കൊരു ആപത്ത് സംഭവിക്കില്ല, പക്ഷേ കുറച്ച് നാളായി നിന്റെ പെരുമാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നു. എന്നാൽ സങ്കടത്തോടെയും ടെൻഷനോടെയും മനസ്സിൽ വിചാരിക്കുകയാണ് പാർവതി, ഇതുവരെ സാറിനെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞു, പക്ഷേ ഇനി എനിക്കതിന് സാധിക്കുമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും ഉദയനൂരമ്മ തന്നെ തുണ. വിശാൽ പറയുന്നു, നീ ഇങ്ങനെ സന്തോഷത്തോടെ ഇരുന്നാൽ ഞാൻ ഹാപ്പിയാണ്, പക്ഷെ നീ ഇപ്പോൾ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരുന്നാൽ ഞാൻ എങ്ങനെ ഹാപ്പിയാകും? നിന്റെ ഈ മാറ്റത്തിന് കാരണം എന്താണെന്ന് പറയ്. എന്നാൽ പാർവതി അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാതെ വേറെ വിഷയമാണ് പറയുന്നത്. ദേ ഈ മരുന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ വേറെ മരുന്ന് വന്ന് ഞാൻ പുരട്ടിത്തരാം, അപ്പോൾ ഞാൻ പിന്നെ വരാം വിശാൽ സാർ എന്ന് പറഞ്ഞ് വിശാലിന്റെ കവിളിൽ ഒന്ന് തലോടിയിട്ട് വീണ്ടും പാർവതി പറയുന്നു, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് വിശാലിൽ നിന്നും പാർവതി അകന്നകന്ന് പോകുന്നു. വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു, എപ്പോ നോക്കിയാലും ഇവൾക്ക് ജോലിയാണല്ലോ, എപ്പോഴാണ് ഇവളൊന്ന് ഫ്രീ ആവുന്നത്? പാർവതി വലിയൊരു ടെൻഷനും മനസ്സിൽ കൊണ്ടാ നടപ്പെന്ന് ഈ വിശാലിന് അറിയത്തുമില്ല. പിന്നീട് കാണിക്കുന്നത് ശിവന്റെ ആ ക്ഷേത്രത്തിലേക്ക് പാർവതി വിശാലിനെയും കൂട്ടി വരുന്നു. അതും രാത്രിയിൽ. ദേ ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലം എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ അവിടേക്ക് നോക്കിയിട്ട് പറയുന്നു, നീ ഈ അമ്പലങ്ങളൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു പാർവതി? എല്ലാം ഈശ്വര നിശ്ചയമാണ് സാർ എന്ന് പാർവതി പറഞ്ഞപ്പോൾ അവിടേക്ക് നോക്കിയിട്ട് വിശാൽ പറയുന്നു, ഇവിടെ ആളനക്കൊന്നുമില്ലല്ലോ. ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ പ്രത്യേകിച്ച് പൂജാരിയോ ഇവിടെ നിത്യപൂജയൊന്നുമില്ല. ഇവിടെ വരുന്നവർക്ക് അവരുടെ ആഗ്രഹപ്രകാരം പൂജയും വഴിപാടും ഒക്കെ നടത്താം. അല്ല, നീ എന്താ ഈ രാത്രി എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു ശബ്ദം മുഴങ്ങുന്നു, നിന്നെ കൊല്ലാൻ. അത് കേട്ട് ഞെട്ടലോടെ അവിടേക്ക് നോക്കുകയാണ് വിശാലും പാർവതിയും. ആ അഘോരിയുടെ ശബ്ദമാണത്. പക്ഷേ ആ സമയത്ത് അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അങ്ങോട്ടേക്ക് പോയി നോക്കിയപ്പോൾ ആ അഘോരി അവിടെ ഇരിക്കുന്നു. ഞെട്ടലോടെ പാർവതി അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. നിന്നെ കൊല്ലാനാണ് ഇവിടെ കൊണ്ടുവന്നത് എന്ന് അഘോരി വളരെ ഉറപ്പിച്ച് പറയുകയാണ് വിശാലിനോട്. എന്നാൽ പാർവതി പറയുന്നു, ഇല്ല, ഞാൻ കൊല്ലാനല്ല വിശാൽ സാറിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. എനിക്ക് സാറിനെ രക്ഷിക്കണം, ആപത്തൊന്നും വരാതെ സാറിന്റെ ജീവൻ എനിക്ക് കാക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ സാറിനെ ഈ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് വളരെ പരിഭ്രമത്തോടെ പാർവതി പറയുന്നു. എന്നിട്ട് അഘോരിയുടെ അടുത്തേക്ക് പോവുകയാണ് പാർവതി. അഘോരി സ്വാമി, വിശാൽ സാറില്ലെങ്കിൽ പിന്നെ ഈ ഞാനില്ല. വിശാൽ സാറിന് ഒരു ചെറിയ മുറിവ് പറ്റിയ പോലും എനിക്കത് താങ്ങാൻ കഴിയില്ല. ഞാൻ എങ്ങനെയാ വിശാൽ സാറിനെ കൊല്ലുന്നത്? വീണ്ടും അഘോരി ഉറപ്പിച്ച് പറയുന്നു, നീ കൊല്ലും, ഇവിടെ വെച്ച് നീ ഇയാളെ കൊല്ലും, കൊന്നേ മതിയാകൂ, അതാണ് വിധി. അതിന് നിന്റെ കൈകൊണ്ട് ഇയാൾ മരിക്കണം, നിന്റെ താലിഭാഗ്യം ഇതോടെ തീരണം. എന്നാൽ പാർവതി വളരെ ഉറപ്പിച്ച് പറയുന്നു, ആ വിധി നടക്കില്ല. ഇതേത് ദൈവത്തിന്റെ വിധിയാണെങ്കിലും അത് നടക്കില്ല. അതിനു മുമ്പ് ഈ പാർവതി മരിച്ചിരിക്കും. അഘോരി വീണ്ടും പറയുന്നു, നീ എന്തറിഞ്ഞിട്ടാ ഈ പുലമ്പുന്നത്? നീ ഇപ്പോ ഇവിടെ വെച്ച് ഇവനെ കൊല്ലണം. വിധിയെ ഇല്ലാണ്ടാക്കാൻ ആരാലും കഴിയില്ല. പിടിക്ക് എന്ന് പറഞ്ഞ് ആ ശൂലം പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അഘോരി. എന്നാൽ ഇതൊക്കെ കണ്ട അമ്പരപ്പൊടി നിൽക്കുകയാണ് വിശാല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ഒന്നും അറിയില്ല. അഘോരി പറയുന്നു, പിടിക്കേ, എന്നിട്ട് അവനെ കൊല്ല്, കൊല്ലാൻ.
എന്നൊക്കെ അഘോരി പാർവതിയോട് പറയുന്നുണ്ട്. എന്നാൽ പാർവതി വിശാലിനെയും നോക്കിയിട്ട് പെട്ടെന്ന് വിശാലിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. വാ വിശാൽ സാർ, നടക്ക്, നമുക്ക് തിരുനടയിൽ അഭയം പ്രാപിക്കാം. ആ അഘോരി സ്വാമികളൊന്നും പറയുന്നത് കേൾക്കണ്ട, ഇതൊരു ദുർവിധിയാണ്. നമുക്ക് ശിവഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാം, ഭഗവാൻ കാത്തോളും. പ്രാർത്ഥിക്ക് സാർ, പ്രാർത്ഥിക്ക് എന്നൊക്കെ പാർവതി കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്നാൽ വിശാൽ ഒന്നും മനസ്സിലാകാതെ ചോദിക്കുന്നു, പാർവതി എന്താ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതൊക്കെ പറയാം സാറൊന്ന് പ്രാർത്ഥിക്ക്, ജീവൻ എടുക്കല്ലേ ഭഗവാനെ എന്നൊന്ന് പ്രാർത്ഥിക്ക് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥനയോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അഘോരി വീണ്ടും പാർവതിയുടെ മുന്നിൽ വന്നിട്ട് ആ ശൂലം പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നു. പിടിക്ക്, പിടിക്കാൻ എന്ന് പറഞ്ഞ് വിശാലിനെ അങ്ങോട്ടേക്ക് തള്ളിയിടുകയാണ് അഘോരി. വിശാൽ സാർ എന്ന് പറഞ്ഞ് ഞെട്ടലോടെ പാർവതി നിൽക്കുന്നു. പിടിക്ക്, പിടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ അഘോരി എങ്ങനെയെങ്കിലും പാർവതിയെ കൊണ്ട് ആ ശൂലം പിടിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്തോ ഒരു ഭസ്മം പാർവതിയുടെ മുഖത്തെറിയുന്നുണ്ട്. അതോടെ പാർവതി വല്ലാത്തൊരവസ്ഥയിലാകുന്നു. പാർവതി ആ ശൂലം കയ്യിലേക്ക് വാങ്ങി. കൊല്ലിവനെ, നീ ഇവന്റെ നെഞ്ചത്തേക്ക് ഈ ശൂലം കുത്തിയിറക്കി കൊല്ല്, ഇവനെ കൊന്ന നിന്റെ വിധി പൂർത്തിയാക്ക്, കൊല്ല് എന്നൊക്കെ ആ അഘോരി പറയുന്നുണ്ട്. പേടിയോടെ വിശാൽ പറയുന്നു വേണ്ട എന്ന്. ആ അഘോരി പറഞ്ഞതുപോലെ പാർവതി വിശാലിനെ കൊല്ലാൻ ശൂലവുമായി നിൽക്കുന്നു. എന്നിട്ട് വിശാലിന്റെ നെഞ്ചത്തേക്ക് ശൂലം കുത്തിയിറക്കുകയാണ് പാർവതി. ഇതൊരു ഞെട്ടലോടെ പാർവതി എണീക്കുന്നു. ഒരു സ്വപ്നമായിരുന്നു അത്. എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് പാർവതി ഒരു സ്ഥലത്തിരിക്കുന്നു. പുറത്ത് അവിടെ ഇരുന്ന് ആ സ്വപ്നത്തിൽ കണ്ട കാഴ്ച വീണ്ടും വീണ്ടും ആലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ്. ഓരോ തവണയും വിശാലിനെ പറ്റിയ ആപത്തുകളെക്കുറിച്ചും പാർവതി ആലോചിക്കുന്നു. ആ സമയം ഒരു സ്വാമിനി പാർവതിയുടെ അരികിലേക്ക് വരുന്നു. ഒരു ഭിക്ഷാന്തേഹിയാണത്. അയ്യോ, എന്റെ കയ്യിലിപ്പോ ഒന്നും ഇല്ലല്ലോ എന്ന് പാർവതി പറയുന്നു. സാരമില്ല, കുട്ടി വലിയ സങ്കടത്തിലാണെന്ന് തോന്നല്ലോ, എന്താ മോളുടെ മനസ്സിനെ അലട്ടുന്നത് എന്ന് അവർ ചോദിച്ചപ്പോൾ അത് എന്ന് പറഞ്ഞ ഒരു പരിങ്ങലോടെ പാർവതി നിൽക്കുന്നു. എന്താ എന്നോട് പറയുന്നതിൽ വിരോധമുണ്ടോ? പ്രയാസം എന്താണെന്നറിഞ്ഞാൽ ചില പരിഹാരങ്ങൾ എനിക്ക് ഉപദേശിക്കാൻ സാധിക്കും എന്ന് അവർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് മലമുകളിലെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രമുണ്ടല്ലോ, താലിഭാഗ്യം കാക്കുന്ന ക്ഷേത്രമാണെന്നറിഞ്ഞ് കഴിഞ്ഞ ദിവസം ഞാൻ ആ നേർച്ച നിറവേറ്റാനായി ഞാൻ അവിടെ പോയിരുന്നു. അവിടെ വെച്ച് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ച് തേങ്ങ ഉടയ്ക്കുന്ന സമയത്ത് അങ്ങനെ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആ ഭിക്ഷാന്തേഹിയോട് പറയുകയാണ് പാർവതി. എൻ്റെ കൈകൊണ്ട് എൻ്റെ ഭർത്താവ് മരിക്കുമെന്നും താലിഭാഗ്യം നശിക്കുമെന്നും നഷ്ടപ്പെടുമെന്നും ആ അഘോരി പറഞ്ഞതിന് ശേഷം എനിക്കൊരു സമാധാനം ഇല്ല അമ്മേ. അതിനുശേഷം വിശാൽ സാറിന് ഒരുപാട് അപകടങ്ങളുണ്ടായി. അതിൽ നിന്നെല്ലാം തലനാരിഴയ്ക്കാണ് വിശാൽ സാറ് രക്ഷപ്പെട്ടത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേടി കൂടി വരികയാണ്. എന്ത് ചെയ്യണമെന്നോ എനിക്കറിയില്ല. ചില ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടതെന്നോ എനിക്കറിയില്ല. ഇതെല്ലാം കേട്ട് ആ സ്വാമിനി പറയുന്നു, മോളെ, മോൾക്ക് ഇപ്പോൾ വളരെ മോശം സമയമാണ്. അതുകൊണ്ടാണ് മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നത്. മോള് സമാധാനിക്ക്, ഇതിനൊരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം. മോള് കാവ്യെടുത്ത് ഓരോരുത്തരിൽ നിന്നും ഓരോ രൂപ ഭിക്ഷയാചിച്ച് 101 രൂപയാക്കണം.
എന്നിട്ട് ആ 101 രൂപ കൊണ്ട് അരി വാങ്ങി അതുകൊണ്ട് പൊങ്കാല വെച്ച് ദേവിക്ക് കാഴ്ചവെക്കണം. അതിനുശേഷം നീയും നിന്റെ പുരുഷനും കൂടി ആ പൊങ്കാല ഒരുമിച്ച് ഒരേ പാത്രത്തിൽ വെച്ച് കഴിക്കണം. പക്ഷേ അതാരും തടസ്സപ്പെടുത്താൻ പാടില്ല. യാതൊരു തടസ്സവും കൂടാതെ ഈ നേർച്ച പൂർത്തിയാക്കിയാൽ എല്ലാ ആപത്തുകൾക്കും പരിഹാരമാകും. അത് കേട്ട് പാർവതി പറയുന്നു, ഞാൻ ചെയ്യാം, എത്ര കഠിനമായ പരിഹാരമാണെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അതുകൊണ്ട് പ്രയോജനമില്ലെങ്കിൽ? വീണ്ടും സ്വാമിനി പറയുന്നു, ആദ്യം വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസത്തോടെ ഞാൻ പറഞ്ഞ നേർച്ച പൂർത്തിയാക്കൂ, ഫലം താനേ വരും. അമ്മ അനുഗ്രഹിക്കട്ടെ. അത്രയും പറഞ്ഞ് കുറച്ച് ഭസ്മം പാർവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മേ നാരായണ എന്ന് പറഞ്ഞ് ആ സ്ത്രീ അവിടെ നിന്നും പോകുന്നു. ടെൻഷനോടെ വീണ്ടും പാർവതി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആ സ്ത്രീ പറഞ്ഞതുപോലെ പാർവതി ഒരു കാവ്യൊക്കെ ഉടുത്തിട്ട് ഓരോരുത്തരിൽ നിന്നും ഭിക്ഷ യാചിക്കാനായി പോകുന്നു. റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുന്നു. ഓരോ വീടുകളിലും ഓരോ വഴിയോരങ്ങളിലും പാർവതി കയറുന്നു. ഓരോരുത്തരുടെ നിന്നും ഓരോ രൂപ വീതം പാർവതി വാങ്ങിക്കുന്നു. പാർവതി ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടേക്ക് വരികയാണ് സുശീലയും ജാസ്മിനും. ആന്റി, ഇത് അവളല്ലേ ആ പാർവതി? വണ്ടി നിർത്തിക്കേന്ന് ജാസ്മിൻ പറയുന്നു. ഇവൾ എന്താ ഈ കാണിക്കുന്നത് എന്ന് സുശീലയും പറയുന്നു. ഇവൾ എന്തിനാ ഈ ഭിക്ഷ എടുക്കുന്നത്? ഒരു കാവടിയുടെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് സുശീല പറഞ്ഞപ്പോൾ ഓരോരോ ഭ്രാന്ത്, അല്ലാണ്ടിപ്പോ എന്ത് പറയാനാ, ഇനിയിപ്പോ പളനി പോയി തലമൊട്ടയടിച്ചിട്ട് വരുമോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള വീട്ടിലെ മരുമകളാണ് ഈ കൂത്ത് കാണിക്കുന്നത്. അത് മാത്രമോ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സണും എന്ന് ജാസ്മിനും പറയുന്നു. ഇവളേതായാലും കുടുംബത്തിന് അപമാനം വരുത്തി വെക്കും എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇനി വരുത്തി വെക്കാൻ എന്തിരിക്കുന്നു, ഇപ്പോൾ തന്നെ കുടുംബത്തിന്റെ മാനം കപ്പൽ കയറിയില്ലേ, എന്തായാലും ഇത് നമുക്കൊരു ആയുധമാക്കാം. ഇവളെ പിച്ചെടുക്കുന്ന ഒരു വീഡിയോ കയ്യിലിരിക്കുന്നത് നല്ലതാണ്, അത് വെച്ച് നമുക്ക് ഇവക്കൊരു മുട്ടൻ പണി കൊടുക്കാമെന്ന് ജാസ്മിൻ പറയുന്നു. അങ്ങനെ പാർവതി ഭിക്ഷയെടുക്കുന്ന ഒരു ഫോട്ടോ എടുക്കുകയാണ് ജാസ്മിൻ. എന്നിട്ട് അവരവിടെ നിന്ന് പോയി. ഇതൊന്നും അറിയാതെ പാർവതി ആ സ്ത്രീ പറഞ്ഞതുപോലെ 101 രൂപ കൊണ്ട് ഭിക്ഷ യാചിച്ചിട്ട് ആ പൈസയ്ക്ക് പൊങ്കാലയിടുകയാണ് പാർവതി. അതും വീട്ടുമുറ്റത്ത് തന്നെ. കുറെ പ്രാർത്ഥനയോടെ പാർവതി കുടത്തിലേക്ക് അരിയിട്ടോ. ആ സ്ത്രീ പ്രത്യേകം പറഞ്ഞിരുന്നു ഈ കാര്യങ്ങളൊന്നും ആരും തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന്. ആ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.